കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ പുതിയ പുതിയ ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പഴയ പഴയ ബിസ്ക്കറ്റൊക്കെ നമ്മുടെയൊക്കെ ബേക്കറി പാത്രത്തിൻ്റെയൊക്കെ താഴോട്ട് പോകല്ലേ. അപ്പോൾ ഇങ്ങനെ പോയേക്കുന്ന ബിസ്ക്കറ്റുകളൊക്കെ പറക്കിയെടുത്തിട്ട് നല്ലൊരു Choclate Pudding ഉണ്ടാക്കിയെടുത്താലോ. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ബിസ്ക്കറ്റും അല്ല, നമ്മുടെ വീട്ടിലൊക്കെ പഴുത്തിരിക്കുന്ന പഴങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചിലവാകുന്നത് അറിയത്തില്ല കേട്ടോ. അപ്പോൾ മക്കൾ ചോദിച്ച് വാങ്ങിച്ച് കഴിച്ചോളും. അപ്പോൾ ഇതുപോലെയുള്ള ബിസ്ക്കറ്റുകളൊക്കെ പഴയതൊക്കെ ടിന്നിൻ്റെയൊക്കെ താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ എല്ലാം പറക്കിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നല്ലൊരു സ്നാക്കാന്ന് പറയാൻ പറ്റത്തില്ല, നല്ലൊരു പുഡിങ്ങാണ് കേട്ടോ. നമുക്ക് വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്ക് വയറ് നിറച്ച് കഴിക്കാനായിട്ട് അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ചോക്ലേറ്റ് പുഡിങ്ങാണ്. ഉണ്ടാക്കാനായിട്ട് സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടായിരുന്നു അഭിപ്രായം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെയുള്ള നമ്മുടെ ബിസ്ക്കറ്റുകളെല്ലാം തന്നെ 2-3 സൈസ് ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലായിടത്തും ഞാൻ പറക്കെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കോൺഫ്ലോർ ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം കോൺഫ്ലോർ ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ കസ്റ്റർഡ് പൗഡറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കോൺഫ്ലോർ ഉണ്ടെങ്കിൽ എടുക്കാം. 2 സ്പൂൺ ഞാനിപ്പം കസ്റ്റർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഒരു കുറച്ച് വെള്ളം ചേർത്തിട്ട് ഈ ഒരു കസ്റ്റർഡ് പൗഡർ ഇതുപോലെ ഒന്ന് ഉടച്ചൊന്ന് വെള്ളമാക്കി ലൂസാക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ Choclate Pudding ആയതുകൊണ്ട് നിങ്ങൾക്ക് കൊക്കോ പൗഡർ ഉണ്ടെങ്കിൽ എടുക്കാം. കൊക്കോ പൗഡർ ഇല്ലെങ്കിൽ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, ചോക്ലേറ്റിൻ്റെ ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ അതൊന്നും അങ്ങോട്ട് പൊടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ കൊക്കോ പൗഡർ ഇല്ലാതെ അത് ടെൻഷൻ അടിക്കണ്ട കേട്ടോ. അപ്പം അങ്ങനെ പൊടിച്ചെടുത്തേക്കുന്ന ബിസ്ക്കറ്റിൻ്റെ പൗഡർ ആണെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് വെള്ളം ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ലൂസാക്കി ഒന്ന് നമുക്കൊന്ന് അത് ഇതുപോലെ ഒന്ന് ചോക്ലേറ്റ് പരുവത്തിലൊന്ന് ഇളക്കി കുഴച്ചത് ഇതുപോലെ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പം ബിസ്ക്കറ്റ് എടുക്കുന്നെങ്കിൽ ഒരു 3 ബിസ്ക്കറ്റ് 4 ബിസ്ക്കറ്റ് നിങ്ങളെടുത്ത് പൊടിച്ചോട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടില്ല, ഒന്ന് ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഇതുപോലെ ഒരു ഗ്ലാസ് പാലെടുത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഒരു ഗ്ലാസ് പാലിന് നമുക്ക് ഒരു ഗ്ലാസ്സോളം വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് പാല് തന്നെ ഉണ്ടാക്കുന്നതെങ്കിൽ പാല് തന്നെ എടുത്താൽ മതി. കുട്ടികളൊക്കെ ഉള്ളിടത്ത് പാല് കുടിക്കാനൊക്കെ മടിയുള്ള കുട്ടികളുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പം അതുപോലെ തന്നെ 1.5 ഗ്ലാസ്സോളം പാല് ചേർത്ത് കൊടുത്താൽ മതി, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. തിളച്ച് നന്നായിട്ട് വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കത് ഇതുപോലെ ഒരു നമ്മൾ ഇളക്കി വെച്ചേക്കുന്ന കസ്റ്റർഡ് പൗഡർ ഉണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ ഒരു തവി വെച്ചിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ ആ ഒരു കസ്റ്റർഡ് പൗഡറിൻ്റെ ലൂസാക്കി വെച്ചേക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുത്തത് ഇതുപോലെ ഇളക്കി കൊടുക്കട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇതുപോലെ ഒന്ന് കുറുകി കുറുകി വരുവേ. അപ്പം ഈ ഒരു രീതിയിൽ ഒന്ന് കുറുകി വന്നു കഴിയുമ്പോൾ നമ്മളവിടെ നിങ്ങൾ ബിസ്ക്കറ്റിൻ്റെ പൊടിയാണ് പൊടിച്ച് വെച്ചേക്കുന്നതെങ്കിൽ ആ ബിസ്ക്കറ്റിൻ്റെ പൊടി കലക്കിയതുണ്ടല്ലോ അതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ കൊക്കോ പൗഡറാണ് ഇളക്കി വെച്ചേക്കുന്നതെങ്കിൽ അത് നമ്മൾ ഇതുപോലെ ആ ഒരു കൂട്ടത്തിലേക്ക് ഇട്ടിട്ട് ഇളക്കി കൊടുക്കട്ടോ. ഒരു ചോക്ലേറ്റിൻ്റെ കളറായിട്ട് വന്നു കഴിയുമ്പോൾ നമുക്കത് അതുപോലെ ഒരു ആവശ്യത്തിന് നെയ്യ് എടുത്ത് വെച്ച് കൊടുക്കട്ടോ. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഇത്. ഈ ഒരു ഇത് നമ്മൾ വെറുതെ കഴിക്കാനായിട്ട് ഇഷ്ടമാണ്. ഈ നമ്മൾ ഈ ചോക്ലേറ്റൊക്കെ കഴിക്കുന്ന കുട്ടികളൊക്കെ ഇഷ്ടമുള്ള കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ ഇത്. പിന്നെ ഇപ്പോൾ ഞാൻ ആവശ്യത്തിന് വാനില എസൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വാനില എസൻസോ ഇല്ലാന്ന് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. നമ്മൾ ആ പാല് തിളക്കുന്നതിൻ്റെ കൂട്ടത്തിലേക്ക് 2 ഏലക്ക ഇട്ട് ഒന്ന് ഇളക്കി പൊടിച്ച് വെച്ചിട്ട് അതൊന്ന് എടുത്ത് തിളപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി നമ്മൾ കോഫി പൗഡർ ഉണ്ടെങ്കിൽ കോഫി പൗഡർ എടുത്താൽ മതി കേട്ടോ. ഇല്ലാന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ കോഫി പൗഡർ ഉള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് ഇത്തിരി ചൂടുവെള്ളം എടുത്ത് വെച്ചിട്ട് ഇളക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കോഫി പൗഡറിനകത്തൊക്കെ നമുക്ക് വേണമെങ്കിൽ ബിസ്ക്കറ്റ് മുക്കി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, അതല്ലെങ്കിൽ ബിസ്ക്കറ്റ് പൊടിച്ച് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു ചോക്ലേറ്റിൻ്റെ ഇതുണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിപ്പോൾ ഇത് കോഫി ഉള്ളതുകൊണ്ട് കോഫിനകത്ത് ഞാൻ ഇതുപോലെ ആ ബിസ്ക്കറ്റ് മുക്കിയിട്ട് ഇട്ട് വെച്ചേക്കുന്നത്.
അതല്ല നിങ്ങൾക്ക് കോഫി പൗഡർ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ നമ്മളെടുത്ത് വെച്ചേക്കുന്ന ബിസ്ക്കറ്റുകൾ, പഴയ ബിസ്ക്കറ്റുകൾ, എല്ലാ ബിസ്ക്കറ്റുകളും തന്നെ ഒന്ന് പൊടിച്ചെടുക്കട്ടെ. പഴയ ബിസ്ക്കറ്റല്ല പുതിയ ബിസ്ക്കറ്റിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോട്ടോ. അപ്പോൾ പഴയ ബിസ്ക്കറ്റ് ഇരിപ്പുണ്ടെങ്കിൽ കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴത്തെ ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ അതുപോലെ നമ്മൾ ആ ഒരു ഫസ്റ്റ് ലെയറിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ കൂടിയിട്ട് നമ്മൾ ആ ബാക്കി വെച്ചേക്കുന്ന കസ്റ്റർഡിൻ്റെ ഇതുണ്ടല്ലോ, ചോക്ലേറ്റ് കസ്റ്റർഡ്, അത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പാലുണ്ടല്ലോ, പാലല്ലല്ലോ, നമ്മൾ പഴമുണ്ട്, ഏത്തപ്പഴമൊക്കെ കഴിക്കാൻ ആയിട്ട് മടിയുള്ള മടിച്ചിക്കോത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പഴുത്ത പോയ പഴങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ കട്ട് ചെയ്തിട്ട് അതിന് മുകളിലേക്ക് ഒരു ലെയറും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ബാക്കി വന്നേക്കുന്ന നമ്മുടെ ഒരു ചോക്ലേറ്റിൻ്റെ ഇതുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഒന്നും കൂടെ ലെയർ ചെയ്ത് ലെയർ ചെയ്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ബാക്കി വന്നേക്കുന്ന ബിസ്ക്കറ്റ് കൊണ്ട് കൊണ്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ലെയർ ചെയ്ത് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് ഫുൾ ഫില്ല് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിന് നല്ല ചോക്ലേറ്റ് ഐസ്ക്രീം കഴിക്കുന്ന ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ചോക്ലേറ്റ് കഴിച്ച് കൊതി മാറും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കട്ടോ. ഇനി നമ്മൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ബൂസ്റ്റ് ഉണ്ടെങ്കിൽ ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ബൂസ്റ്റ് ഉള്ളതുകൊണ്ട് ഇത്തിരി ബൂസ്റ്റ് ഇതിൻ്റെ മുകളിലൊന്ന് ചെറുതായിട്ടൊന്ന് തൂളി കൊടുക്കുന്നുണ്ടേ. ഇതുപോലെ ഇപ്പോൾ ചെറിയ രീതിയിലൊന്ന് തൂളി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ ചോക്ലേറ്റിൻ്റെ ബിസ്ക്കറ്റോ എന്തുണ്ടെങ്കിലും ഏത് ബിസ്ക്കറ്റ് ആണെങ്കിലും കുഴപ്പമില്ല, അത് നമുക്ക് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് അതിൻ്റെ മുകളിലൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്തൊന്ന് പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഡ്രീം കേക്കൊക്കെ കഴിക്കത്തില്ലേ, ഡ്രീം കേക്കിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ആണ് കേട്ടോ. നല്ല നല്ല ടേസ്റ്റാണ് ഇത്. ഇത് ഇപ്പം നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സെറ്റ് ആവാനായിട്ട് നമുക്കതൊന്ന് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും കാഷ്യൂ നട്ട്സോ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാഷ്യൂ നട്ട്സോ അതുപോലെ നമുക്ക് എന്താ മുന്തിരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിലൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ നമുക്കൊന്ന് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടൊന്ന് സെറ്റ് ആവാനായിട്ട് ഒരു 2 മണിക്കൂർ നേരമൊക്കെ ഒന്ന് ഫ്രിഡ്ജിലൊക്കെ വെക്കുന്നതെങ്കിൽ ശരിക്കും ഇത് സെറ്റായി കിട്ടും കേട്ടോ. നമുക്കത് മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ കിട്ടുന്ന രീതിയിൽ ഐസ്ക്രീം പരുവത്തിൽ നമുക്കത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ 1 മണിക്കൂറും കൊണ്ട് പെട്ടെന്ന് അതങ്ങ് എടുത്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി കൂടി സെറ്റ് ആവാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയട്ടോ. അപ്പം പഴം കഴിക്കാനൊക്കെയുള്ള മടിയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കട്ടെ, കുട്ടികൾ കഴിച്ചോളും. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. പിന്നെ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആരെല്ലാം കാണുന്നെങ്കിൽ ഫോളോ ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്യാനും കൂടി മറക്കല്ലേ. ബൈ.